ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. പക്ഷേ ഈ vedan എന്ന് പറയുന്ന ആളെ എനിക്ക് അത്ര പരിചയമില്ല. യൂട്യൂബറാണെന്ന് വിചാരിച്ച് എല്ലാവരും നമ്മളറിയില്ലല്ലോ. പക്ഷേ ഇപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾ വന്ന സമയത്താണ് ഒരു പക്ഷേങ്കിൽ ഇവരെ സോങ്ങൊക്കെ നമ്മൾ കേട്ട് കാണും, അതുപോലെ തന്നെ കണ്ടു കാണും. പക്ഷേ നമ്മൾ അത്ര അങ്ങോട്ട് മനസ്സിലാക്കിയിട്ടില്ല വ്യക്തിനെ കുറിച്ചിട്ട്. ഇപ്പോൾ ഇങ്ങനൊരു ഇഷ്യൂസ് വന്നതിന് ശേഷമാണ് ഞാൻ ആ വീഡിയോ, പുള്ളിക്കാരൻ്റെ വീഡിയോസ് എടുത്ത് കാണുന്നതും പിന്നെ എനിക്ക് ആ ആളെ പറ്റിയിട്ടൊക്കെ മനസ്സിലാക്കണമൊക്കെ കേട്ടോ. അപ്പോൾ ഈ വേടനെ കുറിച്ചിട്ട് noushadbakaviusthad പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്, അത് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം, ഒന്ന് കേട്ട് നോക്കിട്ടോ.
ലഹരിക്കെതിരെ വലിയ വേട്ട ലോകത്ത് നടക്കുകയാണ്. എന്ത് വേട്ടയാണ് നടക്കുന്നത്? സിനിമാ മേഖല, കലാകായിക താരങ്ങൾ, ലഹരി മാഫിയകൾ അങ്ങനെ രാക്ഷസഭാവത്തിൽ ആടിത്തിമിർക്കുമ്പോ അര ഗ്രാം, ഒരു ഗ്രാം നാണമില്ലേ, രണ്ട് ഗ്രാമൊക്കെയാണ് പിടിക്കുക. മാഫിയകൾ ആടിത്തിമിർക്കുന്ന നമ്മുടെ നാട്ടില് രണ്ട് ഗ്രാം മൂന്ന് ഗ്രാമൊക്കെയാണ് പിടിക്കുക. പക്ഷെ ഒരു കാര്യത്തിൽ നിങ്ങൾ ആലോചിക്കുക, വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറഞ്ഞ്, ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാണെന്ന് പറഞ്ഞ് പാട്ടുകൾ എഴുതി അടിച്ചമർത്തപ്പെട്ട, ചതച്ചരയ്ക്കപ്പെട്ട, വലിച്ചിഴക്കപ്പെട്ട, ഞെരിച്ചമർത്തപ്പെട്ട, ഞെക്കിപ്പിഴിഞ്ഞ് മനുഷ്യന്റെ മുഴുവൻ മൂല്യങ്ങളെയും തകർത്തെറിയാൻ വേണ്ടി രാക്ഷസ്വഭാവത്തിന്റെ കാലുകൾ കൊണ്ട് ചവിട്ടിത്തേക്കപ്പെട്ട ഒരു സംഘത്തിനെ ഉറക്കെ പറയാൻ തന്റെ കലയിലൂടെ രംഗത്ത് വന്ന ഒരു കലാകാരനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ സത്യത്തിൽ ആ വാർത്ത കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം അയാൾ പലപ്പോഴും പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ മുഴച്ചു നിന്നിരുന്നു, മക്കളെ നിങ്ങൾ കള്ളു കുടിക്കരുത്, നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത്, നിങ്ങളുടെ അമ്മയെ പൊന്നുപോലെ നോക്കണം, നിങ്ങളുടെ അച്ഛനെ പൊന്നുപോലെ നോക്കണം, നിങ്ങൾക്ക് അവരേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന മൂല്യമുള്ള വാക്കുകൾ പറഞ്ഞ ആൾ ലഹരി ഉപയോഗിച്ചെന്ന് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. പക്ഷെ ഒരു സമാധാനം ഉണ്ടായത്, ലോകത്തൊരു ലഹരി ഉപയോഗിച്ചവരും പറയാത്തൊരു വാക്ക് അദ്ദേഹം സ്റ്റേഷനിൽ ഇറങ്ങി വന്നപ്പോൾ പറഞ്ഞു. ലോകത്തെ കഞ്ചാവ് ഉപയോഗിച്ചവരും എം ഡി എം എ ഉപയോഗിച്ചവരും കള്ളുകുടിച്ചവരും ലഹരി പ്രാന്തന്മാരും ഒന്നും പറയാത്ത ഒരു മനോഹരമായ വാക്ക്. ഓ, അത് കണ്ടിട്ട് എത്ര സന്തോഷം ഉണ്ടായിന്നറിയോ എനിക്ക്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അനുജന്മാരോട്, എന്റെ അനുജത്തിമാരോട് പറയാണ്, ഈ ചേട്ടനോട് നിങ്ങൾ ക്ഷമിക്കണം. എന്തൊരു വാക്കാണത്, എന്തൊരു വാക്കാണത്. ഈ ചേട്ടനോട് നിങ്ങൾ ക്ഷമിക്കണം, ചേട്ടൻ ഇനി നന്നാവാൻ ശ്രമിക്കും, ചേട്ടന് സംഭവിച്ചു പോയി. ഒരു ഒരു കുടിയൻ ഏത് മേഖലയിലാവട്ടെ, ഇന്ന് വരെ ഏതെങ്കിലും ഒരു സിനിമാ നടൻ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ഒരു വാക്ക്? അയാൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് നൂറ് ശതമാനം അയാൾ ഓക്കെ ആണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ അങ്ങനെ പറയാൻ അയാൾക്ക് കഴിഞ്ഞല്ലോ. അടിത്തട്ടിൽ കിടക്കുന്ന ആർക്കും വേണ്ടാത്ത പാവങ്ങൾക്ക് ഒരു സന്തോഷമുള്ള വാക്കായിരുന്നു അത്. അദ്ദേഹത്തിന്റെ ചില വരികളിൽ ഫലസ്തീനിൽ ചതച്ചരയ്ക്കപ്പെട്ട പാവങ്ങൾ പോലും ഉണ്ട് എന്നറിയുമ്പോ അത്ഭുതം തോന്നിപ്പോയി. എങ്ങനെയാണ് പിന്നെ വർഗീയ രാക്ഷസന്മാർക്ക് അദ്ദേഹത്തിനോട് വെറുപ്പ് വരാതിരിക്കുന്നത്?
ഇത് തന്നെ എനിക്കും പറയാനുള്ളത്. ലഹരി വേട്ട എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിലും ലഹരി ഒരു ഭാഗത്ത് ഒഴുകുന്നുണ്ട്, വേട്ട വേറൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതാണ് സംഭവം. വീടുകളിലും അങ്ങാടികളിലും അതുപോലെ തന്നെ പൊതുസ്ഥലങ്ങളിലും ഷോപ്പുകളിലും ഒക്കെ ഈ സംഭവം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാതിൻ്റെ സമയങ്ങളിൽ നടക്കുന്നുമുണ്ട്.
കിട്ടേണ്ടവർക്ക് കിട്ടുന്നുമുണ്ട്, വാങ്ങുന്നവർ വാങ്ങുന്നുമുണ്ട്. ഈ പാൻ പരാക്ക്, പാൻ മസാല, മിഠാപ്പാൻ ഇതൊക്കെ വിൽക്കുന്ന ബംഗാളികളുണ്ടല്ലോ, അവരുടെയൊക്കെ അടുത്ത് ഈ സംഭവം നല്ല നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പലചരക്ക് കടകളിൽ എനിക്കറിയാവുന്നതാണ്, പലചരക്ക് കടകളിലൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ അല്ല പറഞ്ഞ, കുറച്ച് മുമ്പ് നമ്മളൊക്കെ നിന്നിരുന്ന ഭാഗങ്ങളിൽ നമ്മളൊക്കെ നമ്മളെ മക്കളെ അത്രയും ശ്രദ്ധിച്ചിട്ടായിരുന്നു കൊണ്ടു നടന്നിരുന്നത്, നമുക്കറിയാമായിരുന്നു. അപ്പോൾ ഷോപ്പുകളിലൊക്കെ പഞ്ചസാര, അരി ഇങ്ങനെയുള്ള സാധനങ്ങളുടെ വലിയ ചാക്ക്, ആ ചാക്കിൻ്റെ താഴെ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അത്യാവശ്യക്കാർ കണ്ടാൽ അവർക്കറിയാം, സ്ഥിരം കസ്റ്റമറെ കണ്ടാൽ അവർക്കറിയാം. അവർ വരും, ഇവരെടുത്ത് കൊടുക്കും. ചെക്കിങ്ങിന് വന്നാൽ കാണും പോലുമില്ല. അപ്പോൾ ഇതൊക്കെ ഇപ്പോഴും അപ്പോഴൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. കാരണം അവർക്ക് ജീവിക്കണം, ഇവർക്കും ജീവിക്കണം. ജീവിക്കാൻ പറ്റാത്ത അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നത് പാവങ്ങളിൽ പാവങ്ങളായ ഇതേപോലെയുള്ള കുടുംബിനികളും നല്ല നല്ല കുടുംബങ്ങളും സ്ത്രീകൾ, അതുപോലുള്ള പൈത മക്കൾ, വളർന്നു വരുന്ന മക്കൾ, ഇവർക്കൊക്കെയാണ് ഇപ്പോൾ ബുദ്ധിമുട്ട്. മറ്റുള്ളവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നില്ല. സ്വയം എല്ലാവരും അവനവൻ്റെ മനസ്സ് കൊണ്ട് നിയന്ത്രിച്ചല്ലാതെ ഈ കാര്യമൊന്നും ആർക്കും നിർത്താൻ പറ്റില്ല. നമ്മളോടും പറഞ്ഞിട്ടുണ്ട് മിനിസ്റ്റർ, നമ്മൾ നമ്മളൊരു മീറ്റപ്പ് ഉണ്ടായിരുന്നു, അതിൽ നമ്മളോടിപ്പോൾ നമുക്കൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതിലൂടെ സോഷ്യൽ മീഡിയ കൂടെ നമ്മളോട് ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന്, അതായത് മെസ്സേജുകൾ കൊടുക്കാനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറയുന്നുണ്ട്, നമ്മളെ ജീവിതം തന്നെ അതിനൊരു ഉദാഹരണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യം ഏറ്റെടുത്തിട്ടുള്ളതും, അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ പറയുന്നതും. എന്താ പറയുക, ഈ കഞ്ചാവ് എന്നൊക്കെ പറയുന്നത് ഇപ്പോഴാണ് അതിനെപ്പറ്റി എല്ലാവരും വല്ലാതെ അങ്ങോട്ട് ഉൾക്കൊള്ളുന്നതും അതിൻ്റെ റിയാക്ഷൻ, അതിൻ്റെ റിയാക്റ്റീവ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് പലരും മനസ്സിലാക്കുന്നതും പറയുന്നതും ഓപ്പണായിട്ട്. അനുഭവങ്ങൾ കൊണ്ട് പത്തിരുപത് വർഷം അനുഭവിച്ചവളാണ് ഞാൻ. അതിൻ്റെ എല്ലാ സൈഡ് എഫക്റ്റും ഉൾക്കൊണ്ടിട്ട് അദ്ദേഹം ഇന്ന് ദുനിയാവിലില്ല, അത് കാരണം ഞാൻ കൂടുതലായിട്ട് ആ കാര്യത്തെപ്പറ്റി പറയുന്നില്ല. പക്ഷേ ആ ക്യാൻസർ എന്ന ആ കഞ്ചാവ്, ആ സംഭവം എത്ര ഞാൻ അത്ര അധികം വെറുക്കപ്പെട്ടതാണ്. പുക വലി ആരെങ്കിലും സിഗരറ്റ് പോലും, നമ്മളിപ്പോൾ ഒരു പബ്ലിക്കിൽ നിൽക്കുകയാണെങ്കിൽ, ഒരു ബസ് സ്റ്റോപ്പിലോ അല്ലെങ്കിൽ ഷോപ്പിൻ്റെ അടുത്തോ നിൽക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും പുക വലിക്കുന്നുണ്ടെങ്കിൽ അവരോട് ഞാനപ്പോൾ പറയും, പ്ലീസ് എനിക്കിതിൻ്റെ സ്മെല്ല് ഭയങ്കര പ്രശ്നമാണ്. എനിക്ക് ആ സ്മെല്ല് മൂക്കിൽ വരുമ്പോഴുള്ള അസ്വസ്ഥതല്ല, എനിക്ക് മാനസികമായിട്ട് ഭയങ്കര പ്രശ്നം വരും, എൻ്റെ ജീവിതം തകർത്ത പുകയാണ്. അതുകൊണ്ട് അപ്പം ഞാൻ ആ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് പറയും, എന്തെന്നായാലും വേണ്ടില്ല, ആരനായാലും ഏത് കൊമ്പനായാലും വേണ്ടില്ല, ഞാൻ പോയി പറയും. ചിലർ മാറി അങ്ങോട്ട് അപ്പുറത്തേക്ക് പോയി നിൽക്കും, ചിലർ ആ നമ്മളെ വാക്ക് കേട്ടിട്ട് താഴെ ഇട്ടിട്ട് ചവിട്ടി ഇറക്കും.
ചിലർ നമ്മളടുത്ത് നിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ, എനിക്കിത് വലിച്ചിട്ട് ഞാൻ ക്യാഷ് കൊടുത്ത് വാങ്ങിയതാണ്, ഞാനിതിനെ ക്യാൻസർ ആക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, നിനക്കെന്താന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ഹുങ്ക് അഹങ്കാരം ഉണ്ടല്ലോ, അത് ആ ചിലർക്കുണ്ടാവും. ചിലർ രണ്ട് മാറിപ്പോവും, മാറിപ്പോയിക്കോട്ടെ, നോ പ്രോബ്ലം. പക്ഷേ എനിക്ക് തോന്നുന്നത് ഞാനണ്ട് പറയും, അത് എനിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. ഇപ്പോൾ ഈ ഉസ്താദ് ഇത് പറഞ്ഞപ്പോഴും എനിക്ക് എൻ്റെ മനസ്സിൽ വന്ന ഒരു കാര്യമാണ് അത്. അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് വാക്ക് ഇവിടെ ഇങ്ങനെ സംസാരിക്കുന്നത്. അതിൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്, വേടന് ജയിലിൽ നിന്ന് വന്നതിന് ശേഷം എല്ലാവരോടും ക്ഷമ ചോദിച്ചിട്ട് പിന്നെ ഇനി ഞാൻ ഉപയോഗിക്കില്ല എന്നും ഉള്ള കാര്യങ്ങളൂടെ പറഞ്ഞത് കാരണം വല്ലാത്ത സത്യം പറയാലോ, എനിക്കായി ഞാനതൊന്നും ശ്രദ്ധിച്ചിട്ടേ ഇല്ലായിരുന്നു. എങ്ങനെ പോകുന്നുണ്ട്, നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഇങ്ങനെ ആ വീഡിയോ കണ്ടമാനം യൂട്യൂബ് നിറയെ അതാണ് വൈറലായത്. കാരണം അത് തന്നെയാണ് വരുന്നത്, ഓരോ ഓരോന്നും ഓരോ പാട്ടായിട്ടും ഓരോ മെസ്സേജായിട്ടും ഓരോ സംഭവങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഞാനത് അത്ര ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഈ ഹെഡിങ് എനിക്കത് ഇങ്ങനെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. അപ്പോൾ ശരിക്ക് റെസ്പെക്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ആ യൂത്താണ് അവൻ, ചെറുതാണ്, അവനക്ക് പറയാലോ എനിക്കിപ്പോൾ ക്യാഷുമുണ്ട്, അവന് പ്രശസ്തനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് എല്ലാം അവൻ്റെ അടുത്തുണ്ട്. അവനക്ക് എന്തുകൊണ്ട് പറയാം, എൻ്റെ ത എൻ്റെ ശരീരമാണ്, എൻ്റെ ക്യാഷാണ്, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ചെയ്യും, ഞാൻ ചെയ്യും, എൻ്റെ ശരീരത്തിൽ നിങ്ങൾ ആരാ തടയാന്നറിയാൻ. കാരണം ലോകത്ത് മൊത്തം എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഇതെല്ലാം. പല രീതിയിൽ കൂടിയും ലഹരി മരുന്നിന് അടിമായിട്ട് ആൾക്കാർ ആൾക്കാർ കൊണ്ടു നടക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, പെണ്ണുങ്ങളടക്കം കുടുംബിനികളടക്കം. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇത്രയും സൗകര്യം ഉണ്ടായിട്ടും ഇത്രയും എളിമയോടുകൂടെ അത് ആ പയ്യന് അവർക്ക് അത്രയും പിന്നെന്താണ് ബുദ്ധി ഉള്ളത് കൊണ്ടാണ് അവർ അത്രയും നല്ലൊരു പവർഫുള്ളായിട്ടുള്ളൊരു വാക്കവിടെ ഉപയോഗിച്ച് ഉപയോഗിച്ചത്. കാരണം അവരെ ഉറ്റുനോക്കിയിട്ട് അവർക്ക് താഴെ ഫാൻസുകളുണ്ട്, ഒത്തിരി പേരുണ്ട് ചെറുപ്പക്കാരായിട്ടുള്ളത്. അപ്പം അവർ എന്നെ അനുകരിച്ച് അവരും ചെയ്യും എന്നുള്ള ഒരു ബോധം അവർക്കുള്ളത് കൊണ്ടാണ് അത് അങ്ങനെ ഒരു ക്ഷമ ചോദിച്ചിട്ട് ആ ആൾ അവൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഇഷ്ടമായി, അതിന് ബിഗ് thanks. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലുള്ള പിന്നെ മാറ്റങ്ങളാണ് ഓരോരുത്തർക്കും വേണ്ടത്. അല്ലാതെ സമൂഹത്തിൽ മറ്റുള്ളവർ ഡോക്ടർമാരോ അല്ലെങ്കിൽ സംഘടനകളോ അല്ലെങ്കിൽ പോലീസുകാരോ അല്ലെങ്കിൽ വേറെ ആരും ഇതിൻ്റെ പിന്നാലെ നടന്നിട്ടത് നിയന്ത്രിക്കാൻ നോക്കിയാൽ എത്ര നമ്മളെ മുന്നിൽ വന്ന് കിടന്നോട്ടെ, ലക്ഷങ്ങളും കോടികളും ഇങ്ങോട്ട് ഒഴുകി ഇങ്ങോട്ട് വരുന്നുണ്ടത് എന്തുകൊണ്ടാണ്? നമ്മൾ വാങ്ങുന്നത് കൊണ്ടല്ലേ. നമ്മൾ എനിക്ക് നോ, എനിക്കിത് ആവശ്യമില്ല, എനിക്ക് വേണ്ടാന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഓരോരുത്തരും പറയും ആ സാധനം അവിടെ കിടക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പം പിന്നെന്താവും, അതിൻ്റെ കയറ്റുമതി ഇറക്കുമതി ഒക്കെ അവിടെ സ്റ്റോപ്പായി വരും, കുറേശ്ശെ കുറേശ്ശായിട്ട് സ്റ്റോപ്പായി വരും. നമ്മൾ ഉദ്ദേശിച്ചാൽ തന്നെ നടക്കുള്ളൂ. അല്ലാതെ നമ്മൾ തന്നെ അത് പറയും, നമ്മൾ തന്നെ അത് ഉപയോഗിക്കുകയും ചെയ്യും, നമ്മൾ തന്നെ ഒരു കസ്റ്റമറായിട്ട് മാറുമ്പോൾ നമ്മൾ തന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എങ്ങനെയായാലും ഏതെല്ലാം രീതിയിൽ കൂടെ ഒരു രീതിയിലല്ല ഒരു രീതിയിൽ അത് വന്നുകൊണ്ടിരിക്കും ആവശ്യക്കാരുണ്ടാവുമ്പോൾ. പണമാണ് എല്ലാവർക്കും ആവശ്യം അല്ലേ? അപ്പോൾ അത് ഇനി ഇനി ചെറിയ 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 മക്കളിൽ എത്തിച്ചിട്ട് ഇനിയും അതിനുള്ള ബിസിനസ് മേഖല ഉയർത്തിക്കൊണ്ടുവരാനാണ് മറ്റുള്ളവരുടെ തന്ത്രപ്പാട്. ഈ അങ്ങനെ ചെയ്താലേ അവർക്ക് ഇനി ഉള്ള ഭാവിയിൽ ഇതിലും വലിയ ബിസിനസ്സായിട്ട് നടത്തിക്കൊണ്ടുപോകാനും കോടികൾ കൊയ്യാനും പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു തന്ത്രപ്പാടിലാണ് അവർ നടക്കുന്നത്. അപ്പം ഈ തലമുറ ഇനി വരുന്ന തലമുറക്ക് ഒരു മാതൃകയാക്കി ഇതേപോലുള്ള മെസ്സേജുകൾ പാസ് ചെയ്ത് ഇതേപോലെ പ്രവൃത്തിയിലും കൊണ്ടുവന്നാൽ ഏറ്റവും നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളോട് പോന്നോട്ടെ. ഓക്കെ, അസ്സലാമു അലൈക്കും.